Krishna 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 Hare Hare, Hare Rama Hare Rama Rama Rama.
എല്ലാവർക്കും നമസ്കാരം. ഭൂലോക വൈകുണ്ഠമായ ഗുരുഭവനപുരിയിൽ ഇന്ന് പതിനായിരങ്ങളുടെ നാരായണീയ പാരായണം നടക്കുകയാണ്. october അഞ്ച് മുതൽ പത്ത് വരെ ഗുരുവായൂർ ടൗൺ ഹാളിൽ വെച്ചാണ് ഈ മഹാനാരായണീയ പാരായണം നടക്കുന്നത്. നാരായണീയ സാഗരം എന്നാണ് പറയുന്നത്. കാരണം അത്രയും അധികം ആളുകളാണ് ഒരുമിച്ചിരുന്ന് നാരായണീയം വായിക്കുന്നത്. അതിൽ പങ്കെടുക്കാനുള്ളൊരവസരം എനിക്കും കിട്ടിയിട്ടുണ്ട്. ഓരോ മണിക്കൂറിലും രണ്ടായിരം പേർ ഒന്നിച്ചിരുന്ന് നാരായണീയ പാരായണം നടത്തുകയാണ്. ആരംഭ ദിവസമായ ഇന്ന് വളരെ വിപുലമായ പരിപാടികളോടെയാണ് നാരായണീയ പാരായണം തുടങ്ങിയിട്ടുള്ളത്.